Hi friends, welcome to Aadhi's world. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ റെസിപ്പിയുമായാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഇത് നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് മസാല ചായ. കടകളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന വളരെ ടേസ്റ്റിയായ ഒരു മസാല ചായയാണ്. നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്ന നോക്കിയാലോ. അതിനു വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. രണ്ട് ഗ്ലാസ് ചായയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ വെള്ളം നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും ഒരു കറുകപ്പട്ടയും ഒരു ഗ്രാമ്പുവും ചേർത്ത് കൊടുത്ത് ഇത് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. ഏലക്ക ഉണ്ടെങ്കിൽ ഏലക്ക ചേർത്ത് കൊടുക്കാവേ. ഞാനിവിടെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മുടെ ഈ വെള്ളം തിളച്ച് ഒരു കപ്പ് എന്നുള്ളത് ഒരു മുക്കാൽ കപ്പായി വറ്റി വരുന്നവരെ നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോഴേക്കും ഇഞ്ചിയും ഏലക്കായും ഗ്രാമ്പും എല്ലാം വെള്ളത്തിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് മിക്സായി വരും. അപ്പോഴാണ് നമ്മുടെ ഈ മസാല ചായക്ക് പെർഫെക്റ്റായ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ഇപ്പോൾ നമ്മുടെ വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചായപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് വേണ്ട കടുപ്പത്തിനനുസരിച്ച് വേണം ചായപ്പൊടി ചേർത്ത് കൊടുക്കാൻ. ഞാൻ ഇവിടെ ഒന്നേകാൽ ടീസ്പൂൺ ചായപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം രണ്ട് മിനിറ്റോളം നല്ലതുപോലെ തിളച്ച് വേണം. ഇതേ രീതി തിളച്ച് വന്നതിന് ശേഷം ഒരു കപ്പ് അളവിൽ പാലും നമ്മൾ ഇത് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഒരു കപ്പ് വെള്ളത്തിന് ഒരു കപ്പ് പാൽ എന്ന രീതിയിലാണ് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നമ്മുടെ ചായ നല്ലതുപോലെ തിളച്ച് വരണം. ഇതേ രീതിയിൽ തിളച്ചു കൊണ്ടിരിക്കുമ്പോൾ ആവശ്യാനുസരണം പഞ്ചസാരയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലോട്ട് ഇച്ചിരി ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം നമ്മൾ നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ പെർഫെക്റ്റായ മസാല ടീ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കാവുന്നതാണ്. ഇനി ഇതുപോലെ ഒരു മസാല ടീ കുടിക്കാൻ ആഗ്രഹമൊക്കെ തോന്നുന്ന സമയത്ത് ഇതേ രീതിയിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കി നോക്കൂ. തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.